പറയാം. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന മാതാപിതാക്കളെ, വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, ഈ വചനം അനേകരിലേക്ക് എത്തിക്കുന്നവരെ, ഈ വചനം എഴുതി വയ്ക്കുന്നവരെ, നേരത്തെ എഴുന്നേറ്റ് ഈ വചനം കേൾക്കാൻ ഒരുങ്ങുന്നവരെ, പ്രാർത്ഥനയോടെ ശ്രവിക്കുന്നവരെ, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, സകലരെയും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെയും അനുഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എഴുതി വച്ച പ്രാർത്ഥനാ ആവശ്യങ്ങളെ മനസ്സിലൊന്ന് കാണാം. ഇന്ന് കേൾക്കുന്ന വചനം ആ പ്രാർത്ഥനകൾക്കെല്ലാം ഒരനുഗ്രഹമായി മാറട്ടെ. എൻ്റെ ഒരു വിശ്വാസമാണ്, വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെ ഓർത്ത് ദൈവം